ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തെത്തിയതിന് പിന്നാലെ ഇന്ത്യ നേതാക്കളെ കേസുകളിൽ കുടുക്കുവാനാണ് BJP ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഭരിക്കുന്ന പാർട്ടിയിൽ ആയതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ സ്വാധീനിക്കാൻ BJPക്ക് സാധിക്കുന്നുണ്ട്. ഇത് മുതലെടുത്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീക്കങ്ങളാണ് BJP നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അടക്കം അകത്താക്കി ആം ആദ്മി പാർട്ടിയെ ശിഥിലമാക്കാൻ BJPക്ക് ഒരു പരിധിവരെ സാധിച്ചു. ഇനി BJPയുടെ കണ്ണ് പതിഞ്ഞിരിക്കുന്നത് ബീഹാറിലേക്കാണ്. ഇന്ത്യയിൽ UP കഴിഞ്ഞാൽ ഏറ്റവും അധികം ലോക്സഭാ സീറ്റുകളുള്ള സംസ്ഥാനങ്ങളിലൊന്നാണ് ബീഹാർ. നിതീഷ് കുമാറിനെ NDA പാളയത്തിലെത്തിക്കാൻ സാധിച്ച BJPക്ക് അവിടെ തടസ്സമായി നിൽക്കുന്നത് യാദവ കുടുംബമാണ്. പല രീതിയിലുള്ള പ്രതിസന്ധികൾ ഉണ്ടായിട്ടും ഇന്നും BJPയെ അകറ്റി നിർത്തിയിരിക്കുന്ന ലാലു പ്രസാദ് യാദവാണ് അവരുടെ ഒന്നാം നമ്പർ ശത്രു. അതുകൊണ്ട് തന്നെ ലാലുവിനെ അകത്താക്കാനുള്ള നീക്കങ്ങളിലേക്ക് BJP കടന്നിരിക്കുകയാണ് വീണ്ടും. മധ്യപ്രദേശിലെ ഗ്വാളിയോറിലെ MP MLA കോടതിയെ അറസ്റ്റ് വാറണ്ട് അയച്ചതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയിലെ അടുത്ത നേതാവ് അറസ്റ്റിലാകുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഗ്വാളിയോറിലെ MP MLA പ്രത്യേക കോടതിയിൽ 26 വർഷമായി നിലവിലുള്ള ആയുധ നിയമ കേസാണ് ഒരു സുപ്രഭാതത്തിൽ ഇപ്പോൾ പൊങ്ങിവരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സജീവമാകുന്നതിനിടെയാണ് ലാലു പ്രസാദ് യാദവിന് ഒരു ചെറിയ തിരിച്ചടിയായി അറസ്റ്റ് വാറണ്ട് വന്നിരിക്കുന്നത്. 1995-97 കാലഘട്ടത്തിൽ അനധികൃതമായി ആയുധങ്ങളും വെടിക്കോപ്പുകളും വാങ്ങി എന്നാണ് ലാലു പ്രസാദ് യാദവിനെതിരായുള്ള കേസ് പറയുന്നത്. കേസിൽ പ്രതിയായ അനധികൃത ആയുധ വിൽപ്പനക്കാരനായ രാജ്കുമാർ ശർമ്മയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ലാലു പ്രസാദ് യാദവിനെ ഇപ്പോൾ പ്രതി ചേർത്തിരിക്കുന്നത്. ഗ്വാളിയറിലെ ആയുധ കച്ചവടക്കാരിൽ നിന്നും വാങ്ങിയ തോക്കുകൾ ബീഹാറിൽ ലാലു പ്രസാദ് യാദവിന് മറിച്ചു വിറ്റുവെന്നാണ് മൊഴി. കേസിൽ പ്രതിപ്പട്ടികയിലുള്ള ലാലു യാദവിന്റെ പിതാവിന്റെ പേര് കുന്ദ്രിക സിംഗ് എന്നാണ് കോടതിയിൽ സമർപ്പിച്ച രേഖകളിൽ നിന്ന് വ്യക്തമാക്കുന്നത്. RJD അധ്യക്ഷൻ ലാലു പ്രസാദ് യാദവിന്റെ പിതാവിന്റെ പേര് കുന്ദൻ റായി എന്നാണ്. പ്രതിയുടെ പിതാവിന്റെ പേര് ഒഴിവാക്കിയാണ് കേസിൽ ഒളിവിലുള്ള പ്രതികളുടെ പട്ടിക ഇത്തവണ പോലീസ് കോടതിയിൽ സമർപ്പിച്ചത്. നേരത്തെ ജനുവരി 30-ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ലാലു യാദവിനെ ഏകദേശം 10 മണിക്കൂറോളം ചോദ്യം ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് പഴയ കേസുകൾ ഒന്നൊന്നായി ലാലുവിനെതിരെ ശരം പോലെ പെയ്തിറങ്ങുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെയുള്ള BJPയുടെ ഈ നേരം പോക്കിന് ഇരയാവുകയാണ് പ്രതിപക്ഷ പാർട്ടിയിലെ നേതാക്കന്മാർ. അക്കൂട്ടത്തിലെ പുതിയ പേരുകാരനാണ് ലാലു പ്രസാദ് യാദവ്.